അസ്സലാമു അലൈക്കും. ഇപ്പോൾ മക്കളെ കണ്ടില്ലേ, നിറച്ച് വെയിലത്ത് വന്നിട്ടുള്ള തുണികൾ. ആ ഇതൊക്കെ അല്ലേ, വാർപ്പിന്റെ മുകളിൽ നിറച്ച് ചമ്മലുണ്ട്. ഇതിപ്പോൾ വാരിട്ടില്ലെങ്കിൽ മഴ പെയ്താൽ ഇതൊക്കെ ആകെ ഇവിടെ വാർപ്പിന്റെ മുകളൊക്കെ നല്ല അടിച്ചേരി വൃത്തിയാക്കിയിട്ട് ഇവിടെ വെയിലായിട്ട് ഇവിടെ നിൽക്കാമെന്ന് വെച്ചാൽ. പിന്നെ അടുത്തുള്ളവരൊക്കെ അവിടെ ഉണ്ട് കേക്കോട്ട് മുറ്റത്തൊക്കെ അവർ കണ്ടാലോ വെച്ചിട്ട് നമ്മളിവിടെ തൂണിന്റെ മറവിരുന്ന് കയറും. അപ്പോൾ മക്കളെ മൊത്തം വാർപ്പിന്റെ മുകളിൽ ക്ലീനിങ് ആക്കാം. മാസമായിട്ടുണ്ടാവും ചെയ്തിട്ട്. അപ്പം നമ്മൾ എന്നും ചെയ്യൂല, എന്നും പോയിട്ട് അതിനൊന്നും ഞങ്ങൾക്ക് വെച്ച. അവന് വാർപ്പിന്റെ മുകൾക്കൊന്നും കയറിയപ്പോൾ ഒരു പൊറുതിയേട് വെച്ചിട്ടില്ല. അപ്പം നമ്മളത് നന്നാക്കിയാണ് തുറക്കണില്ല, അടിച്ചു നമ്മളെ കുട്ടിമോനെ ഇവിടെ കിട്ടലെന്ന് പറഞ്ഞിട്ട് മൂപ്പര് ആ ഭാഗത്തൊന്നും മെയിൻ ചെയ്യില്ല. അവരൊന്നും പണി ഇട്ട് നോക്കില്ല. അപ്പം നിങ്ങൾക്ക് ഞാൻ പറയണ കേൾക്കണുണ്ടോന്നാവല്ലേ, ഞാനങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിന്റെ മുകളിലുള്ള കച്ചറ. അപ്പം ഇനി നമുക്കിത് ഇങ്ങോട്ട് വാരിയിടാം. അപ്പം ഇനി ഇത് അടിച്ചു കയറി വാരിയാണ്ട് നമുക്കവിടെ. അപ്പം അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓപ്പൺ ടെറസിൽ കൊണ്ട് നിറച്ച് കച്ചറ. അപ്പം അത് നമുക്ക് വാരാൻ വിചാരിച്ചു.
പുടിയത്തിന്റെ ഇലയാണ്. സീറ്റിട്ടിട്ടും പുടിയത്തിന്റെ ഇല കൊണ്ട് മാറി. അവർക്ക് കാണണ്ടാന്ന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. നിങ്ങളൊന്ന് നമ്മളെ വീടെടുത്ത് നോക്കിയാൽ, നിങ്ങൾ നെഗറ്റീവിനായാലും നിങ്ങൾ വീടെടുത്ത് നോക്കിയാൽ നമുക്കൊരു വാച്ചവറായി, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് കളിയാക്കിയേ കെജുള്ളൂ എന്നുണ്ടെങ്കിൽ കളിയാക്കി കോളിട്ടാ, കളിയാക്കി അവിടെ കുത്തർന്നോളൂ. പിന്നെ ഇത് മിഞ്ഞാത്ത സാമ്പാറും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പപ്പടം പൊരിച്ച ചട്ടിക്ക് നമ്മളെ ഉണക്കസ്രാവ്. അപ്പം നമ്മളെ വീഡിയോ വലിയ ക്ലിയർ ഇല്ലയെന്ന് എല്ലാവരും പറയും. വീഡിയോ ക്ലിയർ ഇല്ലാത്ത നമ്മളെ കുഴപ്പമില്ല മക്കളെ, നമ്മളെ ഫോണിന്റെ കുഴപ്പമാണ്. ഇൻഷാ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് നല്ല ഫോണൊക്കെ വാങ്ങണം. പിന്നെ മോരും ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. രാവിലെ നമുക്ക് അവരും ചായ കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, ഇനി പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. പിന്നെ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങളതൊക്കെ ചെയ്താലേ നമുക്കിതുകൊണ്ടൊരു കാര്യമുള്ളൂ. അതാണ്. അപ്പോൾ മക്കളെ, നമ്മൾ ചോറ് വെച്ചാണ് കണ്ടില്ലേ? നമ്മളുപ്പിലിട്ട മാങ്ങ ഉണ്ട്, ഉപ്പുമാങ്ങ, പപ്പടം, നല്ല ഉണക്കസ്രാവ്, പിന്നെ അതാ നമ്മളെ മോര്. ആയി, ഇത് മതി മക്കളെ ചോറ്റിക്ക് കൂട്ടാൻ. നിങ്ങളിങ്ങനെയൊക്കെ ചോറ് കഴിച്ചിട്ടുണ്ടോ? നമ്മളിങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓ എന്താ രസം. പപ്പടം, മുളക് പൊടി വേണമെങ്കിൽ മുളകില്ല. ആ പച്ചമുളക്. അപ്പോൾ ഇവിടെ ഉള്ളത് പച്ചമുളക് പീടിയത്തതാട്ടോ. ചീരാപ്പറങ്കോട കൊണ്ടാട്ടമുളകൊക്കെ വേണം. എനിക്ക് സാമ്പാർ മിഞ്ഞാത്തോടുണ്ട്, നമുക്ക് വേണ്ട. ആ മുളക് മുളക് എരി പോരാ, മൂത്തിട്ടില്ല. അങ്ങനെയൊക്കെ മുളകൊക്കെ കളിച്ചിട്ട് ചോറ് നോക്കണം മക്കൾ. നമ്മളെ കുട്ടിക്കാലത്ത് അങ്ങനെയൊക്കെ തിന്നതാട്ടാ. അത് നമുക്കിതൊന്നും വിഷയമല്ല. കുറച്ച് മീനുണ്ടെങ്കിലും നമുക്ക് ചോറിറങ്ങും. ഒരുപാട് ആൾക്കാർ പറഞ്ഞേക്കാം, ഇനിയില്ല ഞാൻ ചോറിറങ്ങും. പിന്നെ ഇതാ നമ്മളെ കഞ്ഞിന്റെ വെള്ളത്തിന്റെ പേര്. അപ്പം അതാ ഉപ്പുമാങ്ങ. അപ്പം ഞാൻ വെച്ചിട്ട് വരിക. നിങ്ങൾ നമ്മളെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതെന്തിനാന്ന് ചോദിച്ചാൽ അതുകൊണ്ട് ആവശ്യമുണ്ട്, വെറുതല്ല. അപ്പോൾ മക്കളെ, നല്ല രസമുണ്ടായിരുന്നു നമ്മളെ ചോറ്. അപ്പം ഇങ്ങനെ തുടച്ച് വെച്ചണം കേട്ടോ. കണ്ടോ, പാത്രം കൂടി നക്കിയിട്ട് വരുന്നുണ്ട്. സൂപ്പറായി. വെള്ളം ഇറങ്ങി. രണ്ട് കയ്യിൽ ചോറാക്കി, സ്റ്റീൽ കയ്യിൽ. പിന്നെ നമ്മളെ കഞ്ഞിന്റെ വെള്ളത്തിന് വരും. അപ്പം അൽഹംദുലില്ലാ.